എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സാധാരണഗതിയിൽ വെള്ളരി വർഗ്ഗ വിളകളെല്ലാം തന്നെ വേനൽക്കാലത്ത് നല്ലോണം ഉൽപ്പാദനം തരുന്നവയാണ്. അതേപോലെ തന്നെ ഒരു സീസൺ, അതായത് ഒരു മൂന്ന് മാസത്തേക്കുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അതേസമയം കോവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളോളം നമുക്ക് ഉൽപ്പാദനം തരുന്ന ഒരു വിളയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കോവൽ കൃഷി. ഓരോ പ്രാവശ്യം നടുക, അതിന് വേറെ വേറെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അങ്ങനത്തെ ഒരു ആവശ്യമില്ല. കോവൽ നമുക്ക് നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് പരിപാലിക്കുകയാണെങ്കിൽ ഒരു ടെൻഷനും ഇല്ലാതെ ഉൽപ്പാദനം തരുന്ന ഒരു വിള. മുറ്റത്ത് പന്തലിട്ടാലുള്ള ഗുണം എന്താ അറിയോ? നല്ല തണുപ്പായിരിക്കും, വീട്ടിനകത്ത് നല്ല തണലായിരിക്കും. ചിലരിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ മണ്ണിൽ നട്ടിട്ട് ടെറസിൽ പന്തലിടും. അങ്ങനെ വരുമ്പോഴത്തേക്ക് വീട് മൊത്തത്തിൽ കൂളായി. വീട് മാത്രമല്ല വീട്ടുകാർക്കും നല്ല കൂളാണ്. കാരണം നല്ല ഉൽപ്പാദനം കിട്ടി കിട്ടുകയും ചെയ്യും. നല്ല ആരോഗ്യപരമായിട്ട് പോഷക ഘടകങ്ങളുടെ ഒരു വലിയ കലവറ തന്നെയാണ് ഈ ലിറ്റിൽ ഗോഡ് എന്ന് പറയുന്നത്. ലിറ്റിൽ ഗോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ബിറ്റർ ഗോഡ്, സ്നേക്ക് ഗോഡ് എന്നൊക്കെ കൈപ്പക്കും പടവലത്തിനൊക്കെ പറയുന്ന പോലെ കുഞ്ഞ് കുഞ്ഞു കായായതുകൊണ്ട് ഇതിന് ലിറ്റിൽ ഗോഡ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ആ നാട്ടുകാരിയാണ്, ഇന്ത്യക്കാരിയാണ് കോവൽ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് കോക്സീനിയ ഇൻഡിക്ക എന്നാണ്. ഇൻഡിക്ക എന്ന് ഉദ്ദേശിക്കുന്നത് ഇന്ത്യൻ ഒറിജിൻ എന്നുള്ള രീതിയിലാണ്. വലിയ പരിപാലനം ഇല്ലാതെ കായ തരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു നമ്മളിതിനെ വലിയ ആളായിട്ട് ട്രീറ്റ് ചെയ്യുന്നുമില്ല. ബിറ്റർ ഗോഡൊക്കെ കൈപ്പക്കയൊക്കെ കൃഷി ചെയ്യുന്നതായിട്ട് ആലോചിക്കുന്ന നോക്കുകയാണെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിള തന്നെയാണ് കോക്സീനിയ അല്ലെങ്കിൽ കോവൽ. വൈറ്റമിൻ എയും സിയും ധാരാളമായിട്ടുണ്ട്. അതുകൂടാതെ കാൽഷ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, വൈറ്റമിൻ സി ഇതൊക്കെ ധാരാളമായിട്ടുള്ളതാണ്. അതുകൂടാതെ തന്നെ ഫൈബർ, നാരുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീൻ ഉണ്ട്. നമ്മളെ ദിവസമുള്ള നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പച്ചക്കറി തന്നെയാണ് കോവൽ. നമ്മുടെ മണ്ണിൽ നന്നായിട്ട് വളരുന്ന ഒരു വിളയാണ്. അതായത് വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു സ്ഥലമായിരിക്കണം. അതുപോലെ നല്ല സൂര്യപ്രകാശം വേണം. തുറസായ സ്ഥലം നിർബന്ധമാണ്. അല്ലാതെ തെങ്ങും തോട്ടത്തിൽ കൊണ്ടുപോയി നട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഇല നല്ല പച്ചക്കറിയാട്ടോ, ഇലക്കറിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് കോവലിൻ്റെ ഇല. നമ്മൾ ഏത് സമയത്ത് എവിടെ പോകുമ്പോഴും കോവൽ നന്നായിട്ട് പിടിക്കുന്ന ഒരു നന്നായിട്ട് വിളവ് തരുന്ന ഒരു കോവൽ കൃഷി കണ്ടു കഴിഞ്ഞാൽ അവിടുന്ന് രണ്ട് കട്ടിങ്സ് കൊണ്ടുവന്ന് നടേണ്ട പ്രശ്നം മാത്രമേ കോവൽ കൃഷിയിലുള്ളൂ. തണ്ട് മുറിച്ച് നട്ടിട്ട് തന്നെയാണ് കോവൽ കൃഷി ചെയ്യുന്നത്. അപ്പം ധാരാളം കായ ഉണ്ടാകുന്ന രോഗമില്ലാത്ത കട്ടിങ്സ് ആയിരിക്കണം നമ്മൾ നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. നാല് മുട്ടുകളുള്ള, അതായത് നാല് നോട്ട്സ് ഉണ്ടായിരിക്കണം. അതേപോലെ ഒരടി നീളം ഉണ്ടായിരിക്കണം. ഇതാണ് മിനിമം തണ്ടിനുണ്ടായിരിക്കേണ്ട യോഗ്യത. മഴക്കാലമാണ് നടാൻ ഏറ്റവും അനുയോജ്യമെങ്കിൽ നമുക്ക് എപ്പോഴും നടാം. ഇറിഗേഷൻ കൊടുക്കാൻ പറ്റുന്ന, നന കൊടുക്കാൻ പറ്റുന്നൊരു സ്ഥലമാണെങ്കിൽ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നടാം. കുഴികൾ കുഴികളുടെ കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. സാധാരണഗതിയിൽ നമ്മൾ വെറുതെ ജസ്റ്റ് മണ്ണ് നീക്കിയിട്ട് അവിടെ കട്ടിങ്സ് വെക്കുന്ന ഒരു രീതിയാണ് നമ്മൾ സാധാരണഗതിയിൽ നോക്കുന്നത്. അങ്ങനെയല്ല, രണ്ടടി നീളവും വീതിയും താഴ്ചയുള്ള കുഴിയെടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് കിലോഗ്രാം എങ്കിലും പൊടിഞ്ഞ കാലിവളം, അതുപോലെ തന്നെ മേൽമണ്ണും കൂടി ചേർത്തിട്ട് കുഴികൾ മൂടണം. അതിന് ശേഷം നമുക്ക് അവിടെ നമുക്ക് കട്ടിങ്സ് നടാം. ഓരോ കുഴിയിലും നാല് കട്ടിങ്സ് വരെ വേണമെങ്കിൽ നടാൻ പറ്റും. കമേഴ്സ്യൽ കൾട്ടിവേഷനും നല്ല സ്കോപ്പുള്ള ഒന്നാണ് കേട്ടോ കോവൽ. കാരണം നമ്മൾ പരിപാലിച്ച് കഴിഞ്ഞാൽ വലിയ ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ലെങ്കിലും നല്ല ഉൽപ്പാദനം കിട്ടും. അതുപോലെ തന്നെ നമുക്ക് സ്ഥിരമായിട്ടൊരു വിപണി ഉണ്ടെങ്കിൽ നമുക്ക് ആ ഷോപ്പിലേക്ക് സ്ഥിരമായി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിലും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. അതായത് ഒരു കമേഴ്സ്യൽ ക്രോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരമായിട്ട് ഒരു സ്ഥലത്തേക്ക് നമുക്ക് ഉൽപ്പാദനം എത്തിക്കാൻ പറ്റണം. അങ്ങനെയുള്ള കാലിവളം, പൊടിഞ്ഞ കാലിവളം അല്ലെങ്കിൽ പൊടിഞ്ഞ കമ്പോസ്റ്റ് ചേർക്കേണ്ടതുണ്ട്. നടുമ്പോൾ തന്നെ നല്ല പന്തൽ ഒരുക്കണം. രണ്ട് മീറ്റർ ഹൈറ്റിലുള്ള പന്തലാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് അവിടെ വർക്ക് ചെയ്യാൻ എളുപ്പമാണ്. നല്ല വളവും നന്നായിട്ട് വെള്ളവും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൊടിച്ചു വരുന്ന ഒന്നാണ് കോവൽ. അപ്പോൾ പന്തലിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും. പന്തലിൽ എത്തിക്കഴിഞ്ഞാൽ ചെയ്യേണ്ട ഏറ്റവും ആദ്യത്തെ കാര്യം എന്താ അറിയോ? അതിൻ്റെ അറ്റം നുള്ളി കൊടുക്കുക, പ്രൂൺ ചെയ്ത് കൊടുക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് വളരെ പെട്ടെന്ന് പന്തൽ നിറഞ്ഞു വളരും. അപ്പോൾ ഓരോ പുതിയ ബ്രാഞ്ചസിലുമാണ് കോവൽ പൂക്കുക. അതുകൊണ്ട് തന്നെ പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തിരികൾ നുള്ളി നുള്ളി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോ കോവൽ വെള്ളരി വർഗ്ഗ വിളയാണ്. അതുകൊണ്ട് തന്നെ പംകിൻ ബീറ്റിൽ എന്ന് പറയുന്ന മത്തൻ വണ്ടിൻ്റെ ഉപദ്രവം തുടങ്ങും. മത്തൻ വണ്ട് എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇലകൾ പണ്ടൊന്നും കോവലിനെ അങ്ങനെ ആക്രമിക്കാറില്ലായിരുന്നു. കോവലിൻ്റെ ഇല കുറച്ച് കമ്പാരിറ്റീവ്ലി മറ്റ് കുക്കോബിറ്റേഷ്യസ് വെള്ളരി വർഗ്ഗ വിളകളെ അപേക്ഷിച്ച് കുറച്ചും കൂടി കട്ടിയുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. മത്തൻ വണ്ടിൻ്റെ ആക്രമണം അങ്ങനെ കാണാറില്ലായിരുന്നു. പക്ഷേ ഇപ്പം എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തൻ വണ്ട് കോവലിനെയും പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ ബിവേറിയ ബാസിയാന എന്ന് പറയുന്ന മിത്രക്കുമിൾ അത് നമുക്ക് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് തട നന്നായിട്ട് കുതിർത്ത് കൊടുക്കുന്നത് മത്തൻ വണ്ടിൻ്റെ ആക്രമണം, അത് വേരിലുള്ള ആക്രമണമാണെങ്കിലും തണ്ടിലുള്ള ആക്രമണമാണെങ്കിലും കുറക്കാൻ സഹായിക്കുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് തന്നെ പറയുകയാണ്. ഞാൻ കട്ടിങ്സ് നട്ട ഉടനെ തന്നെ ബിവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തടത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും മണ്ണിലുള്ള പ്യൂപ്പകളും അതേപോലെ ലാർവൽ സ്റ്റേജും ഒക്കെ തന്നെ നശിപ്പിക്കാൻ ബിവേറിയക്ക് സാധിക്കും. ഇത് നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം, ഇലകളിലും നമുക്ക് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യാം. അങ്ങനെ വരുമ്പോൾ നമ്മളെ വണ്ടുകളുടെ ഉപദ്രവത്തെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ ബിവേറിയക്ക് സാധിക്കും. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇലകൾ മുഴുവൻ ഇങ്ങനെ സ്ക്രേപ്പ് ചെയ്തിട്ട് വെറും ഞരമ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിന് ഹരിതകം കുറയും, ഭക്ഷണം ഉണ്ടാക്കുന്നത് കുറയും, ഭക്ഷണം ഉണ്ടാകുമ്പോൾ നാച്ചുറലി ഉൽപ്പാദനം കുറയും. പിന്നെ കർഷകർ പലരും ചെയ്യുന്ന എന്താ അറിയോ, നമ്മളുടെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിക്കുന്ന രീതി. എൻ്റെ സ്ഥലം പടന്നക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, അഗ്രികൾച്ചർ കോളേജിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടെ പണ്ടൊക്കെ ബോംബെ മാർക്കറ്റിലേക്ക് അയക്കുന്നൊരു രീതി പോലും ഉണ്ടായിരുന്നു. അത്രയും വൈഡായിട്ടുള്ള ഒരു കൾട്ടിവേഷനായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ആൾക്കാർ ചെയ്യുന്നൊരു രീതി, കടലപ്പിണ്ണാക്ക് എന്ന് പറയുന്ന സാധനം വാങ്ങിച്ചിട്ട് പുളിപ്പിച്ചിട്ട് തടത്തിൽ, ഈ കോവലിൻ്റെ തടത്തിൽ ഒഴിച്ചു കൊടുക്കും. ഓരോ പ്രാവശ്യം ഹാർവെസ്റ്റ് ചെയ്യുമ്പോഴും അവരങ്ങനെ ഒഴിച്ചു കൊടുക്കും. ചിലർ ചെയ്യുന്നത് പൊടിഞ്ഞ കോഴിക്കാഷ്ടം, അങ്ങനെ പറഞ്ഞു വെച്ചാൽ പൊടിഞ്ഞ കോഴിക്കാഷ്ടം ഇടുമ്പോഴത്തേക്കും ധാരാളം ഉൽപ്പാദനം ഉണ്ടാവും. നന്നായി മണ്ണ് തടം നനച്ചിട്ടാണ് അവർ കോഴിക്കാഷ്ടം ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ സാധാരണ രീതികളാണ്. അതേപോലെ തന്നെ നിറച്ച് ഉൽപ്പാദനം കിട്ടാൻ വേണ്ടി ഓരോ ഹാർവെസ്റ്റിന് ശേഷവും തിരികളിങ്ങനെ തണ്ട് മുറിച്ചിട്ട് തണ്ടിൻ്റെ അറ്റം പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും പുതിയ പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവുകയും ഉൽപ്പാദനം കൂടും. ഇതൊക്കെ കർഷകരുടെ കയ്യിൽ നിന്നുള്ള അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ രാസവളങ്ങളോട് കുറച്ച് പ്രതിപത്തി കൂടിയ ആൾക്കാർ തന്നെയാണ് കോവൽ. അപ്പോൾ അതിന് ആൾക്കാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോ കുഴിയിലും നടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ജൈവവളം ചേർക്കില്ലേ, ആ സമയത്ത് നൂറ് ഗ്രാം രാജ്ഫോസ് എന്ന് പറയുന്ന വളം അല്ലെങ്കിൽ എല്ലുപൊടി എന്ന് പറയുന്ന സാധനം ചേർത്ത് കൊടുക്കുക. നട്ട ശേഷം ഒരു മാസം കഴിഞ്ഞതിന് ശേഷം എഴുപത്തഞ്ച് ഗ്രാം യൂറിയയും ഇരുപത്തഞ്ച് ഗ്രാം മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്യം ചേർത്ത് കൊടുക്കും. ഇതിങ്ങനെ എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും ചേർക്കുന്ന ഒരു രീതിയാണ് സാധാരണഗതിയിൽ വൈഡായിട്ട് ഒരുപാട് ഉൽപ്പാദനത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു മെത്തേഡ്. പൊട്ടാസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി പലപ്പോഴും ഇലകളിൽ കാണാം. ഇലകളുടെ അരികിൽ കരിഞ്ഞിട്ട് അകത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക, നമ്മളെ മണ്ണിൽ പൊട്ടാസ്യം എന്ന് പറയുന്ന മൂലകം ഇല്ലാതെ വരുമ്പോഴാണ് ഈ ഉൽപ്പാദനം കുറയുന്നത്. ഈ പൂക്കൾ ധാരാളം ഉണ്ടായിട്ട് പിന്നെ കായ സെറ്റാവാതെ വരുന്നതും പലപ്പോഴും കോവലിൽ ചില സ്ഥലങ്ങളിലെങ്കിലും കാണാറുണ്ട്. അതിൻ്റെ കാരണവും മണ്ണിൽ ആവശ്യത്തിന് പൊട്ടാസ്യം എന്ന് പറയുന്ന മൂലകം ഇല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് രണ്ട് മാസത്തിലൊരിക്കലെങ്കിലും പൊട്ടാഷ് ചേർത്ത് കൊടുക്കേണ്ടി വരാറുണ്ട്. വളരെ കുറച്ച് മതി, പക്ഷെ ചേർക്കണം. പിന്നെ കായ മാൽഫോംഡായിട്ട് വരാറുണ്ട്. അതായത് കായ വളഞ്ഞു തിരിഞ്ഞ് വരുന്ന രീതി, ഒട്ടും വലിപ്പമില്ലാതെ ചുരുണ്ടു പോകുന്ന രീതി, ഇതൊക്കെ ബോറോൺ എന്ന് പറയുന്ന സൂക്ഷ്മ മൂലകത്തിൻ്റെ അഭാവ ലക്ഷണമാണ്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് രണ്ട് ഗ്രാം സോലുബോർ, അതിൽ കൂടരുത്. രണ്ട് ഗ്രാം എന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രാം തന്നെ ആയിരിക്കണം. കുറഞ്ഞാലും പ്രശ്നമില്ല, കൂടിപ്പോകരുത്. ആ രണ്ട് ഗ്രാം സോലുബോർ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളുടെ മുകളിലും താഴെയും കൊള്ളുന്ന രീതിയിൽ ആഫ്റ്റർനൂൺ ഉച്ചയ്ക്ക് ശേഷം തളിച്ചു കൊടുക്കുന്നത് ഈ ഡെഫിഷ്യൻസി സിംറ്റം ഒഴിവാക്കാൻ രക്ഷ സഹായിക്കുന്ന ഒന്നാണ്. ചില സമയത്തുണ്ടല്ലോ ഈ കായ്ച്ചയുടെ ഉപദ്രവം നമ്മുടെ കോവലിലും കാണാറുണ്ട്. കായയുടെ മുകളിൽ ചെറിയൊരു കുത്തുപോലെ വരും. അത് കഴിഞ്ഞ് അതിൽ നിന്ന് കുറച്ച് ഊസിങ് പുറത്തേക്ക് വരും. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ഫെറമോൺ ട്രാപ്പ് എന്ന് പറയുന്ന സാധനം നമ്മളുടെ കാർഷിക സർവകലാശാലയും ഫാം നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഫാംസിലൊക്കെ അവൈലബിൾ ആണ്. ഫെറമോൺ ട്രാപ്പും അതേപോലെ തന്നെ കെണികളും തൂക്കിയിടുന്നതാണ് ഏറ്റവും എളുപ്പം. ചില കർഷകർ എനിക്ക് വാട്സാപ്പിൽ ഫോട്ടോ അയച്ചത് എന്തെന്നറിയോ, തണ്ടിങ്ങനെ തടിച്ച് ഉരുണ്ട് ഒന്ന് പരന്നു പോകുന്നൊരവസ്ഥ. അത് പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ചെറിയ പുഴുക്കൾ കാണും. അങ്ങനെയുള്ള ഒരു സിംറ്റം നമ്മൾ കോവൽ കണ്ടു കഴിഞ്ഞാൽ അത് അവിടെ വെച്ചിരിക്കരുത്. അതിൻ്റെ പത്ത് സെൻറ്റിമീറ്റർ താഴെ വെച്ച് കട്ട് ചെയ്തിട്ട് ആ സാധനം മണി തീയിലിട്ട് കത്തിച്ച് കളയണം. എന്നിട്ട് വേപ്പെണ്ണ എമൽഷൻ, അതായത് ഒന്നും വേണ്ട, ഒരു കുപ്പിക്കകത്ത് മൂന്ന് മില്ലി വേപ്പെണ്ണയും ഒരു മില്ലി ഷാമ്പു ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നന്നായി കുലുക്കി യോജിപ്പിച്ചതിന് ശേഷം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തളിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഈ സ്റ്റെം ഫ്ലൈയുടെ അറ്റാക്ക് നമ്മളുടെ കോവലിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കൺട്രോൾ കിട്ടാൻ ഭയങ്കര പാടാണ്. പിന്നെ രാസകീടനാശിനികളൊക്കെ ഉപയോഗിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നീങ്ങും. അതുകൊണ്ട് തണ്ടുകൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. കഴിയുന്നതും നമ്മളുടെ പ്രൂൺ ചെയ്യുന്ന രീതി, നന്നായിട്ട് വളവും വെള്ളവും കിട്ടുന്ന രീതി, പുളിപ്പിച്ച കടലപ്പിണ്ണാക്ക് കൊടുക്കുന്ന രീതി, കോഴിക്കാഷ്ടം ഉപയോഗിക്കുന്ന രീതി, ഇങ്ങനെ വളരെ നമ്മളെല്ലാ രണ്ട് മാസം കൂടുമ്പോഴും ചെയ്തുകൊണ്ടിരുന്നാൽ പിന്നെ ഒന്ന് ശ്രദ്ധിക്കുകയും കൂടി ചെയ്യുക. എവിടെയെങ്കിലും തണ്ട് തടിച്ചു പോകുന്നുണ്ടോ, കായ വികൃതമാവുന്നുണ്ടോ, ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല ഉൽപ്പാദനം നമ്മളുടെ കോവൽ നമുക്ക് ലഭിക്കും. ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഈ സമയത്ത് ഉപയോഗപ്പെടും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.